മറ്റൊരു വാർത്ത, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ devaswomboard മുൻ പ്രസിഡന്റ് എൻ വാസു അടക്കം കൂടുതൽ devaswomboard ഉദ്യോഗസ്ഥരെ S I T ചോദ്യം ചെയ്യുന്നു എന്നതാണ്. എൻ വാസുവിനെ ചോദ്യം ചെയ്യാൻ വീണ്ടും വിളിപ്പിക്കും. മുൻ ദേവസ്വം സെക്രട്ടറി ജയശ്രീയുടെയും മൊഴിയെടുക്കും. S I T ഇടക്കാല റിപ്പോർട്ട് ബുധനാഴ്ച ഹൈക്കോടതിയിൽ സമർപ്പിക്കാനിരിക്കെയാണ് നീക്കം. അതേസമയം ശ്രീകോവിലിലെ കട്ടിളപ്പാളിയിലെ സ്വർണം കവർന്നെന്ന കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. അന്വേഷണം ശരിയായ രീതിയിൽ പോകുന്നുവെന്ന് Thiruvithamkoor Devaswom board president P S Prashanth പറഞ്ഞു.
ഹൈക്കോടതിയുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഒരു S I T അന്വേഷിക്കുന്നു. നല്ല രീതിയിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ആ അന്വേഷണം നടക്കുന്ന സമയത്ത് ബോർഡ് അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറയുന്നത് തീരുമാനമെടുക്കുന്നത് ശരിയല്ലല്ലോ. പെട്ടെന്ന് ഇപ്പം ഇനിയിപ്പോൾ ഒരു അഞ്ച് ദിവസം മാത്രമേ ഉള്ളൂ, മുഴുവൻ പേരെയും മാറ്റി പെട്ടെന്ന് പോവുക സാധ്യമല്ല. എന്നാൽ കുറേ പേരെങ്കിലും നമുക്കത് നമ്മുടെ ദേവസ്വം ബോർഡിലെ തന്നെ ശാന്തിക്കാരെ എടുക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്. അതിന്നിപ്പോൾ ബോർഡ് കൂടുതൽ കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യും. തിരുവിതാംകൂർ devaswomboard എസ് പിയുടെ കൃത്യമായ നിരീക്ഷണവും പരിശോധനയും അവിടെ നിയമിക്കുന്ന മേൽശാന്തിമാരുടെ കീഴ്ശാന്തിമാരുടെ കാര്യത്തിൽ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അവരുടെ സകല ബാക്ക്ഗ്രൗണ്ടുകളും പരിശോധിച്ച് മാത്രമേ ഇനി മുതൽ അവിടെ തന്ത്രിമാരുടെ ആയാലും ശരി തന്നെ മേൽശാന്തിമാരുടെ ആയാലും ശരി തന്നെ അവരുടെ കീഴ്ശാന്തിമാരെ നിയമിക്കുന്നതിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ വിജിലൻസിന്റെ ശക്തമായ നിരീക്ഷണവും പരിശോധനയും ഉണ്ടായി മാത്രമേ ചെയ്യുകയുള്ളൂ.
വിവരങ്ങളുമായി ടി വി പ്രസാദും ഹരിമോഹനും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ഹരിമോഹനിലേക്ക്. ഹരിമോഹൻ, S I ടിയുടെ അന്വേഷണ റിപ്പോർട്ട് അത് കോടതിയിലേക്ക് എത്താൻ ഇനി അധികം മണിക്കൂറുകളില്ല. എന്തുകൊണ്ടാണ് ദേവസ്വം പ്രസിഡന്റുമാരെ devaswomboard പ്രസിഡന്റുമാരെ ചോദ്യം ചെയ്യാത്തത്, അല്ലെങ്കിൽ അവരിൽ നിന്ന് വിവരങ്ങൾ തേടാത്തത്? അതൊക്കെ ഒരു ആക്ഷേപമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയരുന്നുണ്ടായിരുന്നു. devaswomboard മുൻ പ്രസിഡന്റ് എൻ വാസുവിന്റെ പങ്കാളിത്തമടക്കം എങ്ങനെയാണ് ഇപ്പോൾ S I T പരിശോധിച്ചു വരുന്നത്? എന്തൊക്കെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ?
sujaya, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഏറ്റവും നിർണായകമായ ചോദ്യം ചെയ്യൽ തന്നെയാണ് എൻ വാസുവിൻ്റേത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം എൻ വാസു തുടക്കം മുതൽക്ക് തന്നെ സംശയത്തിന്റെ മുനയിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഈ ഉദ്യോഗസ്ഥരുടെ ചോദ്യം ചെയ്യലൊക്കെ കഴിഞ്ഞ് ഏറ്റവും അവസാന ഘട്ടത്തിലായിരിക്കും വാസുവിനെയും പത്മകുമാറിനെയും ഒക്കെ ചോദ്യം ചെയ്യുക എന്നുള്ളതായിരുന്നു വിവരം ലഭിച്ചിരുന്നത്. പക്ഷേ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ വാസുവിനെ ചോദ്യം ചെയ്തിരിക്കുന്നു. ഇത് വാസുവിനെ ചോദ്യം ചെയ്യാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, ഈ ഡി സുധീഷ് കുമാർ കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. ആ ഡി സുധീഷ് കുമാറിൽ നിന്ന് എൻ വാസുവിനെതിരായ ചില മൊഴികളൊക്കെ തന്നെ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന ഒരു സൂചന. അതായത് വാസു അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്നു ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ദ്വാരപാലക പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ അന്ന് ആ സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു ഈ കാര്യങ്ങളെല്ലാം തന്നെ അറിഞ്ഞിരുന്നു. സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികൾ എന്ന് ബോധപൂർവം എഴുതി ചേർത്ത വിവരമടക്കം വാസുവിന് അറിയാമായിരുന്നു എന്നതാണ് ഡി സുധീഷ് കുമാർ നൽകിയിട്ടുള്ള മൊഴി. അതിൽ വാസു അടക്കമുള്ള മറ്റു ഉദ്യോഗസ്ഥർക്കും ഭരണസമിതിക്കും ഒക്കെ ഈ അറിവുണ്ടായിരുന്നു എന്നുള്ളതാണ് സുധീഷ് കുമാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും വാസുവിലേക്ക് കൂടുതൽ ചോദ്യങ്ങൾ ഉയരുകയാണ്. വാസുവിനെ കഴിഞ്ഞ ദിവസം, അതായത് ശനിയാഴ്ചയാണ് ചോദ്യം ചെയ്യുന്നത്. അത് വളരെ രഹസ്യ സ്വഭാവത്തിൽ വിളിച്ചു വരുത്തിക്കൊണ്ടാണ് ആ ചോദ്യം ചെയ്യൽ പൂർത്തീകരിച്ചത്. വാസുവിൽ നിന്ന് ലഭിച്ചിട്ടുള്ള മൊഴികളൊക്കെ തന്നെ പരിശോധിച്ച് വീണ്ടും വിളിപ്പിക്കും എന്നുള്ളത് തന്നെയാണ് S I T ഉറപ്പിച്ച് പറയുന്നത്. ഇതിന് ഇതിപ്പോൾ ബുധനാഴ്ച ഈ ഇടക്കാല റിപ്പോർട്ട് ഒരിക്കൽ കൂടി സമർപ്പിക്കുകയാണ്. ആ റിപ്പോർട്ട് സമർപ്പിച്ച ശേഷമായിരിക്കും അന്നത്തെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെയും മറ്റ് devaswomboard അംഗങ്ങളെയും ഒക്കെ ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുക. നിലവിൽ വാസുവിൻ്റേതും മറ്റ് devaswomboard ഉദ്യോഗസ്ഥരുടേതും ഒന്നും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഈ മൊഴികൾ പരിശോധിച്ച് കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് അതിനകത്ത് പൊരുത്തക്കേടുകൾ കണ്ട് ഇവർക്കെതിരെ തെളിവുകൾ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ ഉറപ്പായും അറസ്റ്റിലേക്ക് പോകാൻ തന്നെയാണ് SIT നീങ്ങുന്നത്.
ഓക്കെ ഹരി, ടി വി പ്രസാദിലേക്ക്. ടി വി പ്രസാദ്, ഈ സ്വർണ്ണക്കൊള്ള അതിൽ എങ്ങനെയാണ് ഈ കാര്യങ്ങൾ നടന്നത്? അതിൽ ആരുടെയൊക്കെ ഇടപെടലുകൾ? unnikrishnanpotty എന്ന ഒരാളിൽ നിന്ന് താഴേക്കുള്ള കണ്ണികൾ മാത്രമല്ല മുകളിലേക്കുള്ള കണ്ണികൾ അത് എത്രത്തോളം ഇടപെട്ടിരുന്നു എന്നതിൽ എൻ വാസുവിന്റെ അടക്കം മൊഴി പരിശോധിച്ചു വരികയാണ്. ഇതുവരെയുള്ള അന്വേഷണത്തെ എങ്ങനെ വിലയിരുത്താം?
ആ sujaya, ഒരു പ്രത്യേക ഘട്ടത്തിലേക്ക് അന്വേഷണം, പ്രത്യേക സംഘത്തിന്റെ അന്വേഷണം കടക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിനെ വിലയിരുത്തേണ്ടത്. നമ്മൾ കണ്ടതുപോലെ മുരാരി ബാബുവിന്റെ അറസ്റ്റിന് പിന്നാലെയാണ് ആ സുധീഷിന്റെ, സുധീഷ് കുമാർ എന്ന് പറയുന്നത് ദേവ എക്സിക്യൂട്ടീവ് ഓഫീസറാണ്. എക്സിക്യൂട്ടീവ് ഓഫീസറാണ് നമ്മൾ നേരത്തെ കാണിച്ച മഹസറുകളിലെല്ലാം ഒപ്പിട്ടത്. മാത്രമല്ല, ആ ദേവസ്വം പ്രസിഡന്റായിരിക്കെ എൻ വാസുവിന്റെ പി എ കൂടിയായിരുന്നു ആ ഈ സുധീഷ് കുമാർ. സുധീഷ് കുമാറിനെ ചോദ്യം ചെയ്ത് അറസ്റ്റ് ചെയ്തതോടുകൂടിയാണ് ആ അന്വേഷണ സംഘം പൂർണ്ണമായും എൻ വാസുവിലേക്ക് കൂടി നീങ്ങുന്നത്. എൻ വാസുവിനെ നമുക്കറിയാവുന്നതുപോലെ രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് വരെ ദേവസ്വം ബോർഡിൻ്റെ ദേവസ്വം കമ്മീഷണറായിരുന്നു. മാത്രമല്ല, ദേവസ്വം കമ്മീഷണറായി വിരമിച്ചതിന് എട്ട് മാസത്തിന് ശേഷം, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ പതിനഞ്ചിന് ശേഷം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമായിരുന്നു. അങ്ങനെയുള്ള വലിയ സ്വാധീനമുള്ള ആളാണ് ഈ എൻ വാസു. എൻ വാസു ദേവസ്വം കമ്മീഷണറായിരിക്കെയുള്ള സമയത്താണ് ഇതിൻ്റെ എല്ലാം തുടക്കം എന്നുള്ളതും ശ്രദ്ധേയമാണ്. നമ്മളെല്ലാം കണ്ടതുപോലെ Sabarimala ശ്രീകോവിലിൻ്റെ വാതിൽ, ആ വാതിൽ പുതിയതായി സ്വർണം പൂശി കൊണ്ടുതരാം എന്ന് പറഞ്ഞ് unnikrishnanpotty ഓഫറിടുന്നതും പുതിയ വാതിൽ കൊണ്ടുവരുന്നതുമെല്ലാം ദേവസ്വം കമ്മീഷണറായ എൻ വാസു കമ്മീഷണറായ സമയത്താണ്. പിന്നീട് ഈ രണ്ടായിരത്തി പത്തൊമ്പത് നവംബറിന് ശേഷമാണ് പീഠത്തിൻ്റെ ഉൾപ്പെടെയുള്ള വിവാദങ്ങളിലേക്ക് വരുന്നത്. ഉറപ്പായും ദേവസ്വം കമ്മീഷണർ എന്ന പദവി മാത്രമല്ല ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘം മുന്നിൽ കണ്ടിട്ടുണ്ടാവുക.
ഓക്കെ,
devaswomboard പ്രസിഡന്റ് ആയിരിക്കെ എന്തൊക്കെ ചെയ്തു എന്ന കാര്യങ്ങളും കൂടി ഇനിയിപ്പോൾ എൻ വാസുവിൽ നിന്ന് അറിയാനുണ്ട്. sujaya.
ശരി, ടി വി പ്രസാദാണ് വിവരങ്ങൾ നൽകിയത്. ഇതിൽ സത്യം തെളിയട്ടെ, അന്വേഷണത്തിലൂടെ കാര്യങ്ങൾ പുറത്തു വരട്ടെ.